ഹായ് ഓൾ, ഇന്ന് നമ്മൾ സെറ്റ് കെമിസ്ട്രിക്ക് ആവശ്യമായിട്ടുള്ള ഒരു ചോദ്യമാണ് പരിചയപ്പെടുന്നത്. ചോദ്യം നോക്കിക്കേ. What is the normality of one molar sodium carbonate solution? One molar sodium carbonate സൊല്യൂഷന്റെ normality കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, വൺ നോർമൽ ആണോ, സീറോ പോയിന്റ് വൺ നോർമൽ ആണോ, ടു നോർമൽ ആണോ, സീറോ പോയിന്റ് ടു നോർമൽ ആണോ എന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇവിടെ മൊളാരിറ്റി തന്നിട്ടുണ്ട് വൺ മോളാർന്ന്. ഓക്കെ, എന്നിട്ട് നമ്മളോട് പറഞ്ഞേക്കുന്നത് നോർമാലിറ്റി കണ്ടുപിടിക്കാനാണ്. ഓക്കെ, സോ മൊളാരിറ്റിയും നോർമാലിറ്റിയും തമ്മിലൊരു റിലേഷൻഷിപ്പ് ഉണ്ട്. ആ റിലേഷൻഷിപ്പ് യൂസ് ചെയ്തിട്ടാണ് മൊളാരിറ്റി യൂസ് ചെയ്തിട്ട് നമ്മൾ നോർമാലിറ്റി കണ്ടുപിടിക്കുന്നത്. ഓക്കെ, സോ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് ആ ഇക്വേഷൻ ആണ്, മൊളാരിറ്റിയും നോർമാലിറ്റിയും തമ്മിലുള്ള relation. Normality is equal to molarity into N factor ആണ്. ഇനി എന്താണ് എൻ ഫാക്ടർ? അതായത് നമ്മുടെ ഒരു സ്പീഷീസ് ഡിസോസിയേഷന് വിധേയമാകുന്ന സമയത്ത് അവരുടെ ഓക്സിഡേഷൻ നമ്പറിൽ ഉണ്ടാവുന്ന ചേഞ്ച്, അതാണ് എൻ ഫാക്ടർ എന്ന് പറഞ്ഞാൽ. ഇവിടെ എക്സാമ്പിൾ ആയിട്ട് നോക്കിക്കേ, നമുക്കിവിടെ ചോദ്യത്തിൽ തന്നിട്ടുണ്ട് സോഡിയം കാർബണേറ്റിന്റെ നോർമാലിറ്റിയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, സോ ഈ സോഡിയം കാർബണേറ്റ് ഡിസോസിയേഷന് വിധേയമാവുകയാണ് എന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ഡിസോസിയേറ്റ് ചെയ്യുന്നത്? Two N A plus plus C O three two minus ആയിട്ടാണ് അല്ലെ? അതായത് അവർക്കുണ്ടായ ചാർജിന്റെ ഡിഫറൻസ് എന്താണ് നോക്കിക്കേ. ഇവിടെ N A two C O ത്രീക്കകത്ത് combined സ്റ്റേറ്റിൽ ഇരുന്ന സമയത്ത് സോഡിയത്തിന്റെ ചാർജ് സീറോ ആയിരുന്നു അല്ലെ? അവർ എൻ എ പ്ലസ് ആയിട്ട് ഡിസോസിയേറ്റ് ചെയ്തു, രണ്ട് എൻ എ പ്ലസ് ഫോം ചെയ്തു. അപ്പൊ ടോട്ടൽ പ്ലസ് ടു ചാർജിന്റെ ഡിഫറൻസ് വന്നു അല്ലെ? അപ്പൊ ചാർജ് ഡിഫറൻസ് എന്താ? Two minus zero, two minus zero, okay, which is equal to two. അപ്പൊ എൻ ഫാക്ടറിന്റെ വാല്യൂ ടു കിട്ടി. അപ്പൊ നമുക്ക് നോർമാലിറ്റി കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? Molarity one A into N factor two which is equal to two normal. So option C ആണ് ശരിയായിട്ടുള്ള ആൻസർ.